കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല വയൽ എസ്എച്ച്ജിയുടെ വാർഷികാഘോഷവും കുടുംബസംഗമവും നടന്നു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വയൽ എസ്എച്ച്ജിയുടെ ആറാമത് വാർഷികവും കുടുംബസംഗമവുമാണ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണം തടയുക എന്നത് സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിൽ ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയും സഹകരണവും ആവശ്യമാണെന്ന് എംപി പറഞ്ഞു.
സർക്കാരുമായി ബന്ധപ്പെട്ടാണ് അത് പരിഹരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത്. അപ്പോൾ ആ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ ഒരു ആശയം പങ്കുവെക്കാൻ നിങ്ങളോടൊത്ത് ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഞാൻ അറിയിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ കാട്ടാന ശല്യമുണ്ടായി എന്നുള്ള വാർത്തകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പൊതുസമൂഹവും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ നല്ല ഒരു അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. തീർച്ചയായും ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാനും പരിഹരിക്കാനും വനംവകുപ്പ് ഉണ്ടാവണം. പലപ്പോഴും ഉണ്ടാകുന്ന പരാതി അതിനപ്പുറത്ത് നിൽക്കുന്ന പല അലോസരങ്ങളുമുണ്ട്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഫോറസ്റ്റ് ഓഫീസറും അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരും ഒക്കെയും അവർ ജനസൗഹൃദപരമായി ഈ കാര്യങ്ങളെയൊക്കെ നോക്കി കാണണം എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. നല്ല നിലയിൽ തന്നെ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോയാൽ അത് നമ്മുടെ നാടിൻ്റെ എല്ലാ തരത്തിലുമുള്ള വളർച്ചയ്ക്ക്, പ്രത്യേകിച്ചും കാർഷിക മേഖല എന്നുള്ള നിലയിൽ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റു മാർഗങ്ങളില്ല. അവരുടെ തൊഴിൽ, അവരുടെ ഉപജീവനം, അതെല്ലാം ഈ രംഗത്ത് നിൽക്കുകയാണ്. തൊഴിലാളികൾ ധാരാളമായിട്ടുണ്ട്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കലാകാരന്മാരെ ചടങ്ങിൽ അനുമോദിച്ചു. റിട്ടയേർഡ് എക്സൈസ് ഓഫീസർ അബ്ദുൾ ജബ്ബാർ ലഹരിയുടെയും മൊബൈൽ ഫോൺ ഉപയോഗത്തിന്റെയും ദൂഷ്യവശങ്ങളെപ്പറ്റി ക്ലാസ് നയിച്ചു. Forest officer Ratheesh Venugopalan, SHG president Mathew N M, secretary Prince Mattappally, Manish മോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റോയി എവറസ്റ്റ്, ജലജ വിനോദ്, ജോമോൻ തെക്കേൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.